ബസ് നല്ല ബസ്സാണ് അവിടേക്കാൻ നല്ല സുഖമുണ്ട് നേരത്തെ ഞാനൊന്ന് ട്രൈ നോക്കിയതാണ് പക്ഷേ ഇന്ന് നിങ്ങളെല്ലാം കൂടെ ഉള്ളപ്പോൾ ഒരു ട്രയൽ എടുത്തു തന്നേ ഉള്ളൂ മാധ്യമപ്രവർത്തകർക്കും ഇതിലൊത്തിരി യാത്ര ചെയ്യാനൊരു ട്രയൽ തരും അതിരുന്ന് നോക്കണം കെ എസ് ആർ ടി ഒരു പുതിയ സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കുന്നത് കെ എസ് ആർ ടിയുടെ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം എന്നൊരു മോഡല് വരെയാണ് ആ കാറ്റഗറി എന്ന് പറയുന്നത് സൂപ്പർ ഫാസ്റ്റിന് മുകളിലും എന്നാൽ എക്സ്പ്രസ്സിന് താഴെയുള്ള എയർ കണ്ടീഷൻ ബസ്സാണ് എല്ലാ സീറ്റിലും മൊബൈൽ ചാർജറുണ്ട് പിന്നെ വൈഫൈ ഒരു നിശ്ചിത അളവിൽ അത് ഞങ്ങൾ സി എം ഡി ആയിട്ട് സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കും നിശ്ചിത അളവ് വൈഫൈ ഫ്രീ ആയിട്ട് കൊടുക്കും അത് കഴിഞ്ഞാൽ ചെയ്തിട്ട് വാങ്ങാൻ പറ്റും എല്ലാ ക്യാമറകളെല്ലാം ഉണ്ടാവും എല്ലാ സൗകര്യവും ഉണ്ടാവും പിന്നെ ഇതിനകത്ത് കുടിക്കാനുള്ള വെള്ളം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും നമ്മൾ സ്നാക്സൊക്കെ വാങ്ങാനുള്ള അങ്ങനെ ലോങ് ഡിസ്റ്റൻസാണ് ഇതിപ്പോൾ ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് കയറുന്നില്ല കാരണം ഈ ദീർഘദൂരം പോകുമ്പോൾ ആളുകൾ ബസ് സ്റ്റേഷനിൽ കയറി മുഷികയാണ് അപ്പോൾ അതുകൊണ്ട് ജംഗ്ഷനുകളിൽ നിന്നൊക്കെ ആളായി പിന്നെ ഇവിടുന്ന് നിന്ന് ഫുള്ളായി കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് നോൺ സ്റ്റോപ്പായിട്ട് പോകാനാണ് ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഒരു രീതി അങ്ങനെയാണ് ഇപ്പോൾ കോഴിക്കോടേക്ക് വണ്ടി ഓടി ഇപ്പോൾ എറണാകുളത്തേക്കാണ് ട്രയൽ ഓടിക്കുന്നത് ഇപ്പോൾ ട്രാവാൻഡിൽ നിന്ന് തന്നെ നാൽപ്പത് സീറ്റുകളും ഉണ്ട് നാല്പത് സീറ്റും ട്രാവാൻഡിൽ നിന്ന് തന്നെ ഫുൾ ആയാലും അല്ലെങ്കിൽ വഞ്ഞാറൻകൂടെ എത്തുമ്പോൾ ഫുൾ ആയാലാൽ വണ്ടിയും നിർത്താതെ ഒരു സ്റ്റേഷനിലും കയറാതെ അങ്ങ് പോകാനുണ്ട് അപ്പോൾ വളരെ വേഗത്തിലെത്താം നമ്മൾ വീട്ടിൽ നിന്ന് സ്വന്തം കാർ ഉപയോഗിച്ച് പോകുന്നതിനേക്കാൾ പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഒരു കൾച്ചർ ഇതിൽ തന്നെയാണ് നമ്മളൊരു പുതിയ ആശയം കൊണ്ടുവരുന്നുണ്ട് അതിൻ്റെ ട്രയൽ കഴിഞ്ഞ് വണ്ടി ഓടി തുടങ്ങുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന ഒരാൾക്ക് വഴിയിൽ നിന്ന് കയറണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി റുപ്പീസ് കൂടുതൽ പേ ചെയ്താൽ റിസർവേഷൻ ബസ് സ്റ്റേഷൻ അല്ലാത്തൊരു സ്ഥലത്ത് അദ്ദേഹത്തിന് കയറാൻ വേണ്ടി ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ ഡ്രൈവർ അവിടെ സ്റ്റോപ്പ് ചെയ്തു സ്റ്റോപ്പ് ചെയ്ത് അവിടുന്ന് കയറ്റും അപ്പം നമ്മളൊരു വണ്ടി വന്നു ക്രോസ് ആയിട്ട് വന്നു ഒന്ന് ബ്രേക്ക് ചെയ്തെടുക്കുന്ന സമയം എടുക്കും പക്ഷെ ഡിലേ വരില്ല ബസ് സ്റ്റേഷനിൽ കഴിയുന്നത് കയറുന്നത് ഒഴിവാക്കും ഫുള്ളായി കഴിഞ്ഞു കാരണം യാത്രക്കാർക്ക് ഒരു കാര്യമില്ലാതെ ബസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന ഒരു മുഷിപ്പായി മാറിയിരിക്കും ട്രെയിനിൽ പോയാൽ നമുക്ക് മൂന്ന് മണിക്കൂറുകൊണ്ട് കോട്ടയത്ത് എത്താം ബസ്സിൽ പോയാൽ ആറ് മണിക്കൂറെടുക്കാം അപ്പോൾ അതുകൊണ്ട് ഫുൾ ആണെങ്കിൽ എവിടേക്കും നിർത്തല്ല ഇപ്പോൾ ട്രവാൻഡിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന വണ്ടി ട്രവാൻഡത്തുനിന്ന് അല്ലെങ്കിൽ കൊട്ടുകാരക്കരെ എത്തുമ്പോൾ ഫുള്ളായാൽ അത് എങ്ങും നിർത്താതെ എവിടെയെങ്കിലും ടോയ്ലറ്റിൽ പോകാനോ ചായ കുടിക്കാനോ നിർത്തി കൊടുക്കുന്നതല്ല ബാക്കി മുഴുവൻ നമ്മൾ സ്വന്തം കാറിൽ പോകുന്ന പോലെ അവിടെ എത്തും സുമായിട്ടൊന്ന് ഉറങ്ങി എണീക്കുമ്പോൾ കോഴിക്കോട് എത്താം പാലക്കാട് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴിക്കോട് റൂട്ട് പാലക്കാട് റൂട്ടാണ് ഈ ട്രെയിൽ കഴിഞ്ഞ് വരുന്ന വണ്ടി ഇത് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ വണ്ടി ഓർഡർ ചെയ്യും ഓണത്തോടുകൂടി സർവീസ് അല്ലേ ഓണത്തൂടെ ഞങ്ങളിത് ഓണം സമ്മാനമായിട്ട് മലയാളിക്ക് സമർപ്പിക്കും വണ്ടിയുടെ നിറം ഇതല്ല കുറച്ച് മാറ്റം വരുത്തും ഇപ്പോൾ അവർ ട്രയലിൽ നിന്ന വണ്ടിയാണ് ടാറ്റയുടെ വണ്ടി ട്രയലിൽ വന്നിരിക്കുകയാണ് ഞങ്ങളതുപോലെ ഈ ഒരുപാട് റൂട്ടുകൾ ഏറ്റെടുത്തത് കെ എസ് ആർ ടി സി ഈ ദീർഘദൂര കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ അവിടെയൊക്കെ പഴയ വണ്ടികളോ ഓടിക്കാം അതിന് ഞങ്ങളൊരു ഫാസ്റ്റ് ലിമിറ്റസ്റ്റ് ഓഫ് ഫാസ്റ്റ് ഓടിക്കാൻ പ്രത്യേകിച്ച് മലയോര മേഖലകളിലാണ് പുനലൂരിൽ നിന്ന് കട്ടപ്പന നെടുങ്കണ്ടം ഇതൊക്കെ നന്നായി പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന സ്ഥലങ്ങളാണ് അപ്പോൾ അത് കോടതി നമുക്ക് വിട്ടു തന്നു അപ്പോൾ വിട്ടു തന്നപ്പോൾ അതിനെ ക്യാറ്റർ ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല ഉദാഹരണത്തിന് കോട്ടയം കുമ്പി അവിടെയെല്ലാം ഞങ്ങൾ കുറച്ച് ഇതുപോലെ ചെറിയ ബസ്സുകൾ ലെങ്ത് ഇത് തന്നെയാണ് പക്ഷേ കുറച്ചും കൂടി നിന്നൊക്കെ പോകാവുന്ന പുതിയ ബസ്സുകൾ ഒരു